നമസ്കാരം. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരാൾ കൂടി മരിച്ചു. 86-കാരനായ ബന്ദിയാണ് മരിച്ചത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ സ്ഥിരീകരിച്ചത്. ആര്യ സൽമനോവിച്ച് എന്ന 86-കാരനാണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മരിച്ചതായി ഇപ്പോൾ സ്ഥിരീകരണം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഗാസയിൽ നടത്തിയ പരിശോധനയിൽ ഒരു തുരങ്കത്തിൽ നിന്ന് ഒരു ഇസ്രായേലുകാരനായ ബന്ദിയെ രക്ഷപ്പെടുത്തിയിരുന്നു. ഫർഹാൻ അൽ ദൗദി എന്ന ഈ തടവുകാരൻ തൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു 80-കാരൻ മരിച്ചതായി വെളിപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേൽ സൈന്യം നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് 86-കാരനായ അരിയെ സൽമനോവിച്ചാണ് എന്ന് മനസ്സിലായത്. 1957 മുതൽ ഇസ്രായേൽ സ്ഥിരതാമസമാക്കിയ വ്യക്തിയായിരുന്നു ഇദ്ദേഹം. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ സൽമനോവിച്ചിന് ഉണ്ടായിരുന്നു. പക്ഷേ ഒക്ടോബർ 7-ന് ഇദ്ദേഹത്തെ പിടികൂടുമ്പോൾ ഹമാസ് തീവ്രവാദികൾ ഈ 86-കാരനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചിരുന്നു. വീട്ടിൽ നിന്നാണ് ഇദ്ദേഹത്തെ തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. കണ്ണടയോ ശ്രവണ സഹായിയോ ഒന്നും തന്നെ ആ നേരത്ത് എടുക്കാൻ ഇസ്രായേൽ സൈന്യം അനുവദിച്ചിരുന്നതുമില്ല. മാത്രവുമല്ല, ചികിത്സയിൽ കഴിയുമ്പോൾ രോഗിയായ ഈ വൃദ്ധന് നൽകാനുള്ള മരുന്നുകളൊന്നും തന്നെ ഇവർ നൽകിയിരുന്നതുമില്ല. ഹമാസിൻ്റെ മർദ്ദനോപാധികളിൽ പല രീതികളുണ്ട്. ചെറുപ്പക്കാരായ ആരോഗ്യമുള്ളവരെ ഇവർ ക്രൂരമായി തന്നെ മർദ്ദിക്കും. പ്രായമുള്ള ആളുകളെ അവർക്ക് മതിയായ ഭക്ഷണം നൽകാതെയും മരുന്ന് നൽകാതെയും ഒക്കെ തന്നെ മരണത്തിലേക്ക് തള്ളിവിടും. അപ്പോൾ ഈ രണ്ട് രീതികളാണ് ഇവിടെ അവലംബിച്ചിരുന്നത്. ഫർഹാൻ അൽ ദൗദിയും സൽമനോവിച്ചും ഒരേ സമയം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നു. ഫർഹാനെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് കാലിൽ വെടിയേറ്റിരുന്നു. ഇത് സംബന്ധിച്ച ചികിത്സയ്ക്കായിട്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സൽമനോവിച്ചിനാകട്ടെ പ്രായത്തിൻ്റേതായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ സൽമനോവിച്ചിനെ താനാണ് ശുശ്രൂഷിച്ചതെന്നാണ് ഫർഹാൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇതോടെ കൂടുതൽ കൂടുതൽ ബന്ദികൾ ഒരുപക്ഷെ ഇന്ന് ഭൂമിയിൽ ജീവനോടെ ഇല്ല എന്ന് ഇസ്രായേലിന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫർഹാനെ ഈ ഭൂഗർഭ തുരങ്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിനെ തുടർന്നാണ് തൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന 80-കാരൻ മരിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ചത് ആരാണ് എന്ന് വ്യക്തമായത്. ഇതുപോലെ നിരവധി സ്ഥലങ്ങളിൽ, തുരങ്കങ്ങളിലും കെട്ടിടങ്ങളിലും എല്ലാം തന്നെ ഇവർ ബന്ദികളെ പാർപ്പിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ പലരും മരിച്ചിരിക്കാം എന്നും കരുതുന്നുണ്ട്. ഏതായാലും സൽമനോവിച്ചിൻ്റെ മകനുൾപ്പെടെയുള്ള അടുത്ത ബന്ധുക്കൾ ഫർഹാനെ ബന്ധപ്പെടുകയും തങ്ങളുടെ പിതാവിന് അദ്ദേഹത്തിൻ്റെ അവസാന സമയങ്ങളിൽ അദ്ദേഹം നൽകിയ സേവനത്തിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. തങ്ങൾ നേരിട്ട് തന്നെ ഫർഹാനെ കാണുന്നുണ്ട് എന്നാണ് സൽമനോവിച്ചിൻ്റെ വീട്ടുകാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ യുദ്ധം കൂടുതൽ കൂടുതൽ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗാസയിലേക്കാൾ ഇസ്രായേൽ സേന ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വെസ്റ്റ് ബാങ്കിലാണ്.
hamas തീവ്രവാദികളുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ തങ്ങൾ തകർത്ത് കഴിഞ്ഞു എന്ന് ഇസ്രായേലിന് ആത്മവിശ്വാസമുണ്ടെങ്കിലും വെസ്റ്റ് ബാങ്കിലാകട്ടെ മറ്റ് പല തീവ്രവാദ സംഘടനകളോടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെയും കൂടി നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഒരുപക്ഷെ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി അതിശക്തമായ ആക്രമണം നടക്കുന്നത്. ഇന്നലെ ഒരു പാലസ്തീൻ തീവ്രവാദി നേതാവിനെ ഇസ്രായേൽ സൈന്യം വധിക്കുകയും ചെയ്തിരുന്നു.